ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്പെഷ്യൽ ഗ്രിൽ ഫിഷ് മസാലയാണ് ഇവിടെ കാണിക്കുന്നത്. ഹെർബലായിട്ടുള്ളൊരു ഫിഷ് മസാലയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാനല്ല ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നത്, എൻ്റെ ഒരു ഫ്രണ്ടാണ്, കണ്ണൂരുള്ളൊരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഗ്രില്ല് ചെയ്യാൻ എടുത്തിട്ടുള്ള ഫിഷ് കളാഞ്ചിയാണ്. ഒരു മൂന്നര കിലോ വരും ഈ ഫിഷ്. അപ്പോൾ ഇത് നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ലെമണ്, കറിവേപ്പില, പുതിന, മന്തി മസാല, കുരുമുളക്, ഗരം മസാല. ഇനി ഇതിൻ്റെ അളവുകളൊക്കെ പറയാം. പന്ത്രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് ലെമൺ എടുത്തിട്ടുണ്ട്, രണ്ട് മീഡിയം സൈസ് വലിപ്പമുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നര കപ്പ് പുതിന, പുതിനയുടെ ലീഫ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, തണ്ടൊക്കെ റിമൂവ് ചെയ്തു. പിന്നെ നാല് തണ്ട് കറിവേപ്പില, മന്തി മസാല നാല് സ്പൂൺ, കുരുമുളക് പൊടി നാല് സ്പൂണ്, ഗരം മസാല രണ്ട് സ്പൂൺ. ഇതാണ് കേട്ടോ മസാലയുടെ ഒക്കെ അളവ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ വെളിച്ചെണ്ണ. അതിൻ്റെ അളവ് ഞാൻ പിന്നെ പറഞ്ഞു തരാം. അപ്പം എൻ്റെ കണ്ണൂരിലുള്ള ഫ്രണ്ട് അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. ഫിഷിനെ ദേ ഇതുപോലെ കട്ട് ചെയ്യണം കേട്ടോ. നടു ഇങ്ങനെ പൊളിച്ചു കൊടുക്കണം. എന്നിട്ട് മസാല ഇട്ടാലാണ് നല്ല രീതിക്ക് തന്നെ പിടിക്കുള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ ഞങ്ങൾ കട്ട് ചെയ്തത് മാർക്കറ്റിൽ നിന്ന് കട്ട് ചെയ്ത് മേടിച്ചാണ്. ഇനിയിപ്പോൾ ഫിഷിൽ നമുക്ക് മസാല ഇട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതേ ലെമണ്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ദേ കറിവേപ്പിലയും എല്ലാം ദേ മിക്സിയിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പിന്നെ ദേ ഇഞ്ചി, പച്ചമുളക്. ആദ്യം ചെറിയ ജാറിലാണ് ഇട്ട് കൊടുത്തത്. അപ്പം മസാല ഒരുപാടുള്ള കാരണം ഒരൊറ്റ ട്രിപ്പിൽ അരച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ പുതിന ഇട്ട് കൊടുത്തു. പിന്നെ ദേ പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. മന്തി മസാലയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലെമൺ ഇതിലേക്ക് രണ്ട് ലെമണും ഫുള്ളായിട്ട് തന്നെ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരുപെടാതെ ലെമൺ ജ്യൂസ് മാത്രം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ.
ഇനി നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം, വെള്ളമൊന്നും ഒഴിക്കണ്ട, നല്ല രീതിക്ക് തന്നെ അരച്ചെടുക്കുക. ഇപ്പം ഇതേ നല്ല രീതിക്ക് അരച്ചെടുത്തു. ഇനി ഇതേ മസാല ഫിഷിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ആദ്യം സ്പൂൺ വെച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഫിഷിലേക്കും ഒരേ അളവിൽ തന്നെ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മസാല ഫിഷിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഉൾവശത്തും പുറത്തൊക്കെ ആയിട്ട് മസാല തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ തേച്ച് കൊടുക്കണം. അപ്പോൾ അതേ രണ്ട് സൈഡിലും മസാല തേച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഉൾവശത്ത് തേച്ച് കൊടുത്തു, പിന്നെ അതേ പുറത്ത് രണ്ട് സൈഡിലും തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാല അങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെക്കാം. ഇനി തീരെ ടൈമില്ലാത്തവർ ഒരു ഒന്നര മണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ. എന്നാലാണ് ഫിഷിൽ നല്ല രീതിക്ക് തന്നെ മസാല പിടിക്കുള്ളൂ. എന്നിട്ട് ചുട്ടാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ മസാല തേച്ച് പെട്ടെന്ന് തന്നെ ചുട്ടാൽ ടേസ്റ്റ് അത്ര കിട്ടില്ല. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള മീനാണ്. അതുപോലെ തന്നെ നല്ല വലുപ്പമുള്ളത് കൊണ്ട് തന്നെ ടൈം കുറച്ച് നമ്മൾ വെക്കണം. മസാല പറ്റിയതിന് ശേഷം ക്ലീൻ ഫിലിം വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫിഷ് ഗ്രില്ല് ചെയ്യാനെടുത്തു. ഗ്രില്ലിൽ ഇതേ ഇതുപോലെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബ്രഷ് വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗ്രില്ലുമ്മൽ ഫിഷ് ഒട്ടി പിടിക്കില്ല. ഫിഷായാലും അതുപോലെ തന്നെ ചിക്കനായാലും ഗ്രില്ല് ചെയ്യുമ്പോൾ ഈ ഗ്രില്ലുമ്മൽ ഇങ്ങനെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അതൊരു ടിപ്പാണ് കേട്ടോ. അല്ലെങ്കിൽ ഗ്രില്ലുമ്മൽ ഒട്ടിപ്പിടിക്കും. ആ ഒട്ടിപ്പിടിക്കലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഫിഷ് ഇതേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ രണ്ട് ഫിഷും ഞങ്ങൾ ഗ്രില്ല് ഗ്രില്ലിൽ ഇതുപോലെ വെച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം പുറത്താണ് ഇത് ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞങ്ങൾ വില്ലയിലാണ് കേട്ടോ നിൽക്കുന്നത്. ഫ്ലാറ്റ് വിട്ടു, ഇപ്പോൾ അതേ വില്ലയിലാണ്. അപ്പോൾ രണ്ടുപേരും ഒരേ വില്ലയിലാണ് താമസിക്കുന്നത്. നൈബറാണ് കേട്ടോ ഇപ്പോൾ എൻ്റെ കണ്ണൂരുള്ള ഫ്രണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീക്കെൻഡിലാണ് ചെയ്യുന്നത്. സാറ്റർഡേ നൈറ്റാണ് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പം അടിപൊളി വൈബാണ് ഇപ്പോൾ വില്ലയിലേക്ക് താമസമായപ്പോൾ. ദേ ഒരു സൈഡ് വെന്തതിന് ശേഷം രണ്ടാമത്തെ സൈഡ് ഇതേ മറിച്ചിട്ടു. അപ്പോൾ ഫിഷായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കാവും. ഇപ്പോൾ ഇവിടെ വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ ഗ്രില്ല് ചെയ്യാനൊക്കെ നല്ല പറ്റിയ ക്ലൈമറ്റാണ്. അപ്പോൾ ഇതേ നമ്മളെ ഫിഷ് ഇവിടെ കുക്കായിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ കേട്ടോ ഫിഷ് കുക്കാവാൻ. രണ്ട് ഫിഷും കുക്ക് ചെയ്തെടുത്തു.
പിന്നെ ഒരു കിലോ ശേരി മേടിച്ചിരുന്നു കേട്ടോ. അതാണ് അതിൻ്റെ അരിയത്തിരിക്കുന്നത്. ഒരു നാല് ശേരി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഗ്രില്ല് ചെയ്തെടുത്തു. അപ്പോൾ ഹെർബൽ മസാല fish grill ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഫിഷ്. അതുകൊണ്ട് തന്നെ ഗ്രില്ല് ചെയ്താൽ പൊളിക്കും, അടിപൊളി ടേസ്റ്റാണ്. Kalanji കൊണ്ട് നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി തയ്യാറാക്കാം. ബിരിയാണിക്കും ഈ ഫിഷ് സൂപ്പറാണ്. അപ്പോൾ ദേ ഇതിലേക്ക് ഞാൻ മൈനേഴ്സ് ഉണ്ടാക്കിയിരുന്നു, അമോസ് ഉണ്ടാക്കി, അതുപോലെ തന്നെ സലാഡ്, കുബൂസ്. ഇതാണ് കേട്ടോ ഞങ്ങളെ സാറ്റർഡേ നൈറ്റിലെ ഫുഡ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. ഫിഷ് ഇതുപോലെ ഗ്രില്ല് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഗ്രില്ല് ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം എന്തായാലും അറിയിക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്കാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.